എല്ലാവരും വരട്ടെ, എല്ലാവരും വായോ. ആരെയും അങ്ങോട്ട് കാണുന്നില്ലല്ലോ ഗൈസ്. ഹായ് അദ്വൈത, സുഖമായിട്ടിരിക്കുന്നു. ഫസ്റ്റ് വന്ന ആളാ, ഫസ്റ്റ് ലൈക്കും കൂടെ അങ്ങ് ഇട്ടേക്ക്. ഹായ് ആമി family വേൾഡ്. ആ രണ്ടാമത് കണ്ട ആമി വന്നല്ലോ, ആമിയും കൂടെ അങ്ങ് ഇട്ടേക്ക്. ഹായ് ഹായ് എസ് ചേച്ചി. ഒന്ന് രണ്ട് മൂന്ന് നാല് പേര് വന്നു. നാല് ലൈക്ക് ആവട്ടെ പെട്ടെന്ന് അങ്ങോട്ട്. ലൈക്ക് ഇടാൻ എന്തു ഇത്ര ക്ഷാമം പിള്ളേർക്ക് അങ്ങോട്ട്. ലൈക്ക് ഇട്ടു. ആ രണ്ട് ലൈക്ക് ആയതേ ഉള്ളൂ. എന്നെ ഓർമ്മയുണ്ടോ ഗായത്രി? ഞാൻ അങ്ങനെ മറന്നു പോവൂ ഗായത്രി. ഞാൻ ആദ്യമാ ഞാനാ ആദ്യമേ ലൈക്ക് അടിച്ചേ. ഓക്കെ ഓക്കെ ആണോ? അയ്യോ, എല്ലാവരും വരട്ടെ. ഇന്നത്തെ ലൈവിൽ ആരെങ്കിലും വരുമോ എന്ന് എനിക്കറിയത്തില്ല. കാര്യം ഞാൻ എൻ്റെ യൂട്യൂബിനകത്ത് കീവേഡ്സും ടാഗും എല്ലാം മാറ്റിയതേ ഉള്ളൂ. അതാ. ഹലോ ഹലോ, ഞാൻ ആദ്യമേ ലൈക്ക് അടിച്ചു ഗൈസ്. ബാക്കിയുള്ളവർ ലൈക്ക് അടിക്കൂ. ആ, ബാക്കി ഇത്രയും പേരുണ്ട്. ഇവർ വോൾഗ വോൾഗ ലൈക്ക് അടിച്ചോ? ഇല്ലെന്ന് തോന്നല്ലോ, ഞാനിതുവരെ കണ്ടില്ല. രണ്ട് ലൈക്ക് ആയതേ ഉള്ളൂ, അതാ ഞാൻ ചോദിച്ചത്. മൂന്നാമത് ആരോ ലൈക്ക് അടിച്ചിട്ടുണ്ട്, അത് ഞാനാണ്. ഹലോ ഹലോ, ഞാൻ രണ്ട് മിനിറ്റ് കഴിഞ്ഞ് വരാമേ. ലൈക്ക് അടിച്ചു. ഓ സന്തോഷം. ഓക്കെ ഓക്കെ, പെട്ടെന്ന് പോയിട്ട് വരൂ. ഹലോ ചേച്ചി, ഞാൻ എൻ്റെ അമ്മയുടെ ഫോണിൽ നിന്ന് കാണണം കാണാൻ കേട്ടോ. ഓക്കെ ഓക്കേടാ. ഞാൻ ഇത്രയും നേരം കാത്തിരിക്കുമായിരുന്നു. എന്നെയാണോ അശ്വതി അജയ്? എന്താ ഗൈസ് ഇത്രയും നേരമായിട്ട് നമ്മുടെ വ്യൂസ് കയറാത്തത്? എനിക്കൊന്ന് ഞാൻ ടാഗൊക്കെ മാറ്റിയതുകൊണ്ടാന്ന് തോന്നുന്നു. ഫ്രണ്ട് ഇന്ന് ബർത്ത്ഡേ ഗിഫ്റ്റ് റിപ്ലൈ ചെയ്യണം ചേച്ചി. ഓക്കെ ഓക്കെ ഓക്കേടാ ഓക്കെ. ഇന്ന് ആരും വരത്തില്ലയോ എന്തോ live. Hi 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 Aswathy Ajay. Yes guys, ഒരു മിനിറ്റ്.